Hi dears, Ramadan day 2. അപ്പോൾ ഇന്ന് ഇടത്താഴം മുതൽ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. കുറച്ച് പിസ്തയും ജീരകവെള്ളവും ഒരു ഈന്തപ്പഴമായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഇടയത്താഴം കഴിക്കുന്നത്. ഉമ്മി കഞ്ഞിയാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഇനിയിപ്പോൾ എണീറ്റിട്ട് കിടക്കാനൊന്നും പറ്റില്ല, കാരണം ഓതലും നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഹാദുക്കുട്ടന് സ്കൂളിൽ പോകണം. സ്കൂളിൽ പോയി കഴിയുമ്പോഴത്തേക്കിനും പിന്നെ എനിക്ക് കടയിൽ പോകണം. അങ്ങനെ കടയിലൊക്കെ പോയിട്ട് ഏകദേശം ഒരു 3:25 ഞാൻ അവിടെ നിന്ന് ചാടിയിട്ടുണ്ട്. ഇവിടുന്ന് വീട്ടിലേക്ക് എത്താൻ ബസ്സിലാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറൊക്കെ എടുക്കൂട്ടോ, ഇടയ്ക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ. അങ്ങനെ എന്തായാലും 4:38 വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഹാദുക്കുട്ടൻ എന്താ യൂണിഫോമൊക്കെ മാറിയിട്ട് അങ്ങനെ തന്നെ കട്ടിലേൽ കിടക്കുന്നുണ്ട് കേട്ടോ, ക്ഷീണമാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാ മോനെ ഒരു ദിവസം മാറ്റിയിട്ട് പിടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊട്ട് കേൾക്കുകയില്ല. നേരെ കിച്ചണിലേക്ക് വന്നപ്പോൾ ഉമ്മി വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേഗം പോയി ഒന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഓടി വരാം. അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. കുറച്ച് ബീഫ് കറി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് കറി ഉണ്ടാക്കണ്ട, തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങാച്ചോറും ബീഫ് കറിയുമാണ്. എനിക്ക് തോന്നിയത് 2 പഴമുണ്ട് എന്നാണ്. അതുകൊണ്ട് ബസ്സിൽ ഇങ്ങോട്ട് വരുന്നതൊക്കെ ഞാനിങ്ങനെ പഴം കൊണ്ട് ഉണ്ടാക്കുന്ന വെറൈറ്റി ഐറ്റംസ് ഒക്കെ ആലോചിച്ചിട്ടായിരുന്നു. ഒരു 3 ഐറ്റം മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഐറ്റത്തിന് എന്തായാലും പഴം തികയൂല. പിന്നെ വെള്ളയപ്പത്തിൻ്റെ മാവെടുത്തോണ്ട് വന്ന് അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ മനസ്സിലോർത്തെങ്കിലും അതിന് മറ്റൊരു ദിവസത്തെ റെസിപ്പി ആയിട്ട് വരൂട്ടാ. അപ്പോൾ എന്തായാലും വെള്ളയപ്പത്തിൻ്റെ മാവിനെ തിരിച്ചു വെക്കാൻ വേറൊരു ഐഡിയ മനസ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇപ്പം തന്നെ ചെയ്തേക്കണേ. അങ്ങനെ നോക്കി നോക്കി 5 മണിയായിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് നമ്മളിനി സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ആദ്യം തന്നെ പഴം നമുക്കൊന്ന് അടിച്ചെടുക്കണം മിക്സിയിലേക്ക് ഇട്ടിട്ട്. അപ്പോൾ ഇതുപോലെ തൊലിയൊക്കെ കുളിച്ചിട്ട് നമുക്കത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏകദേശം 1 കപ്പിൽ താഴെ വെള്ളം മതിയേ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് 1 കപ്പ് അരിപ്പൊടി ഇതുപോലെ ഒന്ന് 1 കപ്പിൽ താഴെ അരിപ്പൊടി മതിയാവേ 1 കപ്പ് വെള്ളത്തിന്. എന്നിട്ട് അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. ഒരു പഴം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നോമ്പിൽ ട്രൈ ചെയ്തില്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. നോമ്പിൽ ചിലപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷേ എൻ്റെ ഹാദുക്കുട്ടൻ ഇങ്ങനത്തെ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നാടനായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അട, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനിത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൻ വേറെ ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഇത് മാത്രമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്യുക. ആ ഒരു ചൂടിൽ ഏത്തപ്പഴം വെന്ത് കിട്ടിക്കോളും. ഇനി ഒരു 3 ഏലക്കായ പൊടിച്ചതും 1.5 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ല മധുരം വേണമെങ്കിൽ ഒരു 2-3 സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത്ര ചേർക്കണുള്ളൂ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ ഐറ്റംസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കാൻ മടിക്കരുത്. എണ്ണയൊന്നും അധികം ചേരാത്ത എങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള നാടനായിട്ടുള്ളൊരു ഐറ്റമാണ്. ഉമ്മയോട് നീ കൊച്ചിത് എന്ത് കാണിക്കുവാണെന്നുള്ള രീതിയിലാണ് കേട്ടോ നോക്കുന്നത്. ഉമ്മ എന്നോട് ചോദിച്ച് പേരുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും പേരിടാം എന്നൊക്കെ പറഞ്ഞു. ചില റെസിപ്പികളുമായിട്ട് ഇതിന് സാമ്യം തോന്നുമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.
ഞാനെന്തായാലും ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് അയച്ചെടുത്തിട്ട് പെട്ടെന്ന് ഇത് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കിപ്പോൾ കറിയൊന്നും വെക്കാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിപ്പോൾ സ്നാക്സ് മാത്രം റെഡിയാക്കിയാൽ മതി, ജ്യൂസും കാര്യങ്ങളൊക്കെ. ഇനി ഈ തയ്യാറാക്കിയിട്ടുള്ള ചെറിയ ബോളായിട്ട് വേണേ തയ്യാറാക്കാൻ. തയ്യാറാക്കിയിട്ടുള്ള ഉണ്ടകൾ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ആവി വന്നാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ കുറച്ച് തേങ്ങ എടുത്തിട്ട് നമുക്ക് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ ജ്യൂസായിട്ട് എടുക്കുന്നത് കരിക്ക് ജ്യൂസാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തേങ്ങ ഇടുന്ന ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തേങ്ങ ഇടാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പി 2, 3, 3 അല്ല 5 കരിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും ഓരോന്ന്. അപ്പോൾ അത് വെച്ചിട്ട് എല്ലാവർക്കും കൂടെ ജ്യൂസാക്കാമെന്ന് വിചാരിച്ചു. ഇത് ആവി കയറിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാച്ചോറിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ 6 ഗ്ലാസ് തേങ്ങാപ്പാലാണ് വേണ്ടത്. ഒരു 3-4 ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ബാക്കി വെള്ളം ഒഴിച്ചാലും മതി. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല ഉലുവ 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ 2-3 മണി മല്ലിയും ഒരു പീസ് കറുവാപ്പട്ട ഒടിച്ചതും പിന്നെ ഒരു നമ്മുടെ തക്കോലം, 2-3 ഗ്രാമ്പു, 2-3 ഏലക്ക, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് നേരെ ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 2 വിസിലടിക്കുമ്പോഴേക്കും നല്ല സെറ്റായിട്ടുള്ള ഈ ഒരു തേങ്ങാച്ചോറ് റെഡിയായി കിട്ടും. വെറുത്ത് വെറുത്ത് ഇഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ പറയൂലേ, അതുപോലെയാണ് കേട്ടോ എനിക്ക് തേങ്ങാച്ചോറ്. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഈ അടുത്തവരെ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എപ്പോഴൊക്കെയോ എനിക്കൊരു പ്രേമൊക്കെ തോന്നിപ്പോയി. അങ്ങനെ പിന്നെ ഇപ്പം എനിക്ക് തേങ്ങാച്ചോറും ഇറച്ചിക്കറിയും ഇഷ്ടമാണ്. തേങ്ങാച്ചോറുള്ള ദിവസം ഞാൻ വെറും ചോറ് ഉണ്ടാക്കിയിട്ട് അതും ഇറച്ചിക്കറിയും കൂടെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പഠിച്ചതും ഈ അടുത്താണ് കേട്ടോ. കുറച്ച് കുഴയാണ്ട് നല്ല അടിപൊളിയായിട്ട്. അങ്ങനെ അതവിടെ നിൽക്കട്ടെ. നമുക്കിനി നമ്മുടെ പഴമണിയിലേക്ക് വരാം കേട്ടോ. നമുക്ക് വീണ്ടും ആ പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് 1 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മണികളെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് മൊരിയിച്ചെടുക്കാം. വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് പൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ വേണമെങ്കിൽ. ഇപ്പം ഞാനധികം എണ്ണയൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഏലക്കൊക്കെ ഓൾറെഡി നമ്മൾ ചേർത്തത് കൊണ്ട് ഇത്രയും തന്നെ മതിയാവും. പിന്നെ അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള പഴമണികൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. നോമ്പിന് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ നോമ്പിന് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു പിള്ളേർക്കൊക്കെ നമ്മൾ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടൂലേ, ലഞ്ചായിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുത്തു വിടാം. കാരണം അരിപ്പൊടി ഏത്തപ്പഴം ആണല്ലോ, എല്ലാം നല്ല ഐറ്റംസാണ്. നെയ്യിലിങ്ങനെ വാട്ടിയിട്ടൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് അതൊരു കോലൊക്കെ ഇട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കുത്തി കുത്തി ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ എന്തായാലും ദാ നമ്മളത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും അടുത്തൊരു ഐറ്റം കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു ബീഫിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതൊരു 5 എണ്ണം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഇന്ന് വേണമെങ്കിൽ പൊരിച്ചു കൊടുക്കാം. ഇന്നപ്പോൾ പൊരി ഐറ്റംസ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ഒരു 5 എണ്ണം മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് അങ്ങനെ തന്നെ പൊരിക്കേണ്ട, വേറൊരു രീതിയാക്കാം, പറഞ്ഞ പോലെ ചായ മാറ്റാം.
എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ച് മറിച്ചിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുവാണ്. നമ്മുടെ കരിക്കും വെള്ളവും കാമ്പും ഉമ്മി സെപ്പറേറ്റ് ആക്കി തന്നിട്ടുണ്ട്. ഇത്തിരി മൂത്ത കരിക്കാണ് കേട്ടോ, കുറച്ചും കൂടെ ഇളയതാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരുന്നു. അപ്പോൾ ആ ഒരു കാമ്പൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഷ്ണങ്ങളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നോമ്പ് തുറന്ന ഉടനെ കുറേ വെള്ളം കുടിക്കാനുള്ള ദാഹമായിരിക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒത്തിരി കടിക്കാൻ കിടക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊന്ന് അരച്ചിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. പഞ്ചസാരയും ചേർത്തിട്ടാണ് കേട്ടോ ആ ഒരു കാമ്പ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്, കരിക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. കരിക്കും വെള്ളം ആയതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം മധുരം മതിയാവും. ഓൾറെഡി കരിക്കിൽ കുറച്ച് മധുരം ഉണ്ടല്ലോ. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ എപ്പോഴും കുറച്ച് മധുരം കുറച്ചെടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് കുടിച്ചോളും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ മധുരം ഉണ്ടോയെന്നൊന്നും അങ്ങനെ അത്ര അധികം ശ്രദ്ധിക്കൂല. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ബ്രെഡ് ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദാ ലൈലാത്താൻ്റെ പങ്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈലാത്താൻ്റെ പങ്ക് വന്നില്ലേ ഇന്നെന്നുള്ളത്. ലൈലാത്ത വന്നപ്പോൾ ഞാൻ ദേ പറയുമായിരുന്നു, ഇന്നലെ ലൈലാത്താൻ്റെ പങ്ക് വന്നില്ലേ എന്ന് കമൻറ്റിൽ ചോദിച്ചതേ ഉള്ളൂ, ഇന്ന് സംഭവം എത്തിയിട്ടുണ്ടല്ലോ എന്ന്. കട്ട്ലറ്റും പഴംപൊരിയാണ് കേട്ടോ ലൈലാത്ത കൊണ്ടുവന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ബ്രെഡെല്ലാം ഇതുപോലെ ആ പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് അങ്ങ് മൊരിയിച്ചെടുക്കാം. എല്ലാം രണ്ട് വശം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. 5 ബ്രെഡാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതൊരു കനാപ്പെ പോലത്തെ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കനാപ്പ എന്ന് പറയുമ്പോൾ ഒരു ബേസിൻ്റെ മുകളിൽ നമ്മൾ അതായത് അടച്ചു വെക്കാത്തൊരു എന്താ ഒരു ബർഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാം. നമുക്ക് ഏത് ഫില്ലിങ് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇതുപോലെ മയോണൈസ് തേച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാ ബ്രെഡിലും. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ലെറ്റൂസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെറ്റൂസ് ഇല്ലെങ്കിൽ ക്യാബേജിൻ്റെ തളിരില വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ വെച്ച് കൊടുത്താൽ മതി. അത് കട്ടിയില്ലാത്ത ഇല ചേർക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഓരോ പീസ് തക്കാളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു എന്താ നമ്മുടെ ബീഫിൻ്റെ ഫിംഗേഴ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ബീഫ് സ്റ്റിക്ക് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് കട്ട്ലറ്റും വേണമെങ്കിൽ വെക്കാം കേട്ടോ. കട്ട്ലറ്റ് ഇതുപോലെ നമുക്ക് പൊരിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അത്യാവശ്യം വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാവേ. കട്ട്ലറ്റ് നമുക്ക് പൊരിക്കാണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എണ്ണയിൽ വാട്ടിയിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിട്ട് കഴിച്ചോളുവേ. ഇങ്ങനത്തെ ബർഗർ പോലത്തെ ഐറ്റംസൊക്കെ പിള്ളേർക്ക് ആ ഒരു ടേസ്റ്റിൽ വരുന്ന ഐറ്റംസൊക്കെ ഇഷ്ടമാവുമല്ലോ. എന്നാൽ പിള്ളേർക്ക് മാത്രമല്ല നമുക്കും, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഇലയൊക്കെ വെച്ച് കഴിക്കുന്ന ഐറ്റംസ്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും കുറച്ച് കെച്ചപ്പ് ഇങ്ങനെ ആക്കി കൊടുക്കാം. പിന്നെ കുറച്ച് മയോണൈസും കൂടെ ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കനാപ്പ റെഡി ആയിട്ടുണ്ട്. ബീഫ് കനാപ്പ എന്ന് പറയാം വേണമെങ്കിൽ. അപ്പോൾ അത് നമുക്ക് കനാപ്പ എന്ന് പറയുന്നത് സെപ്പറേറ്റ് ഒരു റെസിപ്പി ചെയ്യാം കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ദാ ഒരു മഴയുടെ മട്ടം ചെറുതായിട്ടൊന്ന് പെയ്യുകയും ചെയ്തു കേട്ടോ. ഒരു സന്തോഷമായി. അപ്പോൾ നല്ല ചൂടാണല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് നല്ലൊരു ചെറിയാണെങ്കിലും ഒരു മഴയൊക്കെ കിട്ടിയപ്പോൾ ഒരു നല്ലതായിരുന്നു. പിന്നെ ഉമ്മിതാ വെജിറ്റബിൾസ് അല്ല ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തണ്ണിമത്തനുണ്ട്, പിന്നെ ആപ്പിൾ അരിഞ്ഞെടുത്തു. പിന്നെ നമ്മൾ ഓൾറെഡി മുന്തിരിങ്ങയൊക്കെ കൊണ്ടുവരുമ്പോൾ അപ്പോൾ തന്നെ കഴുകി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒറ്റ മണിക്കൂറിൽ 6 മണിയായപ്പോൾ തന്നെ കഴിഞ്ഞു കേട്ടോ എല്ലാം.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇക്കയും പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമുക്ക് ഇത്രയൊക്കെ ഐറ്റംസാണ് ഇന്നുള്ളത്. ഇന്ന് ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലോ. ലൈലാത്താൻ്റെ 2 ഐറ്റം കൂടെ വന്നപ്പോൾ മൊത്തം 4 ഐറ്റമായി. നമ്മുടെ കനാപ്പയുണ്ട്, അതുപോലെ പഴമണിയുണ്ട്, പിന്നെ നമ്മുടെ ലൈലാത്താൻ്റെ കട്ട്ലറ്റും പഴംപൊരിയുണ്ട്, പിന്നെ കരിക്ക് ജ്യൂസ് ഉണ്ട്. പിന്നെ ഹാദുകുട്ടന് കരിക്ക് ജ്യൂസ് വേണ്ടാത്തത് കൊണ്ട് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് മുഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവന് ഇഷ്ടമാണ്. പിന്നെ വെള്ളമുണ്ട്, ചായ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ ജ്യൂസിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനും ഉമ്മയും കുടിക്കാൻ വേണ്ടിയിട്ട് കുപ്പിയിലാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ബാങ്ക് വിളിച്ചു. അൽഹംദുലില്ലാ രണ്ടാമത്തെ നോമ്പ് നല്ല ഉഷാറായിട്ട് ഹയറായിട്ട് നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. ഇന്ന് മഴ പെയ്യുന്നത് കൊണ്ട് ഹാദുകുട്ടനെ കൊണ്ട് ഇക്ക പോയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എന്തായാലും പറയണം. ഇന്നലത്തെ നമ്മുടെ ബീഫ് സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എന്തായാലും മഗ്‌രിബൊക്കെ കഴിഞ്ഞ് ഇശായും കഴിഞ്ഞ് ഹാദുകുട്ടന് ചോറ് വേണ്ടാത്തത് കൊണ്ട് കുറച്ച് ചോറ് കൊടുക്കട്ടെ എന്ന് ഒരു 2 പിടി കഴിച്ചപ്പോൾ അവനത് മതിയായി, കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇതെടുത്ത് പിന്നെയും കൊടുത്തു കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ തുറക്കുന്ന ടൈമിൽ അവൻ ഇതത്ര കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, 1-2 പീസ് കഴിച്ചിട്ട് മതി എന്ന് പറഞ്ഞ് പോയ ആളാണ്. പിന്നെ അത് ബാക്കി ഇരുന്നത് കംപ്ലീറ്റ് അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ ഉണ്ടാക്കാന്നേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ ഉണ്ടാക്കൂല, നാളെ ഉമ്മയ്ക്ക് വേറെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്
അങ്ങനെ സന്തോഷകരമായിട്ട് അങ്ങനെ രണ്ടാമത്തെ ദിവസം കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ദുആകളിൽ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തുക.
എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. Thanks for watching.